അതെ,
സോ ഒരു പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് കുറെ കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കലാജീവിതത്തിൽ എന്ത് ഓർക്കണം എന്നതിനൊപ്പം തന്നെ എന്ത് ഓർക്കാതിരിക്കണം എന്ന് ചോദ്യത്തിനുള്ള ഒരു ഉത്തരത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ശരിയാണോ?
യെസ്.
കറക്റ്റ്.
ആണ്. സോ ഏകദേശം ഒരു അതെ ഇടുന്നില്ല.
ഞാൻ ഓർക്കാൻ ഇപ്പം ഇഷ്ടപ്പെടുന്നില്ല. ആ ഞാനൊരു ഷോയുടെ ഭാഗമായി ഞങ്ങൾ സൂപ്പർ അമ്മയും മകളും എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ കൂടെ ആ, പങ്കെടുത്തു.
ആ ആ ആ ആ
പക്ഷേ അതിനകത്ത് ഫൈനൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അഞ്ചാം സ്ഥാനത്താക്കി.
ഓക്കെ
അതിൻ്റെ ഒരു ഞെട്ടലിൽ നിന്ന് ഞാൻ ഇതുവരെയും ആ ഒരു മാറിയിട്ടില്ല.
ഓക്കെ ഏകദേശം ഒരു വർഷമായിട്ട് ന- നടക്കുന്ന റിയാലിറ്റി ഷോയാണ് അല്ലേ?
അതെ, കഴിഞ്ഞ കഴിഞ്ഞ വിഷുവിന് സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ
കഴിഞ്ഞ വിഷുവിന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഒരു മൂന്ന് മാസത്തേക്കുള്ളൊരു ഷോയാന്ന്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയാം, ഉം, ഞാൻ ഓൾറെഡി രണ്ട് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമ ചെയ്ത് കഴിഞ്ഞ് ഫ്ലവേഴ്സ് ഒരു കോടി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തു.
ഉം.
അത് കണ്ടിട്ട് ഞങ്ങളുടെ ഇതിൻ്റെ ഡയറക്ടർ അവിടുന്ന് നമ്പർ എടുത്തിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ഓക്കെ
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഇപ്പം ഫ്രീ ആണോ, ഇന്നാരാണെന്ന് പറഞ്ഞു, അമൃതയെന്നാണ് വിളിക്കുന്നത്, ഇപ്പം ഫ്രീ ആണോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ആണ്. അപ്പം എനിക്ക് ആ സമയത്ത് സിനിമയൊന്നും ആയിട്ടില്ല വേറെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഷോ വരുന്നുണ്ട്, റിയാലിറ്റി ഷോ എന്നൊന്നും പറഞ്ഞില്ല, ഒരു ഷോ വരുന്നുണ്ട്, ആ, ഇങ്ങനെ സൂപ്പർ അമ്മയും മകളും എന്നുള്ള ഷോയാണ്, അപ്പോൾ അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഓക്കെ
ഞാൻ പറഞ്ഞു ഓൾറെഡി ആ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു മോള് മോളെ ഉൾപ്പെടുത്തും, അമ്മയും മകളും കൊണ്ടുള്ളൊരു ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു "വ- വരാമെന്ന് പറഞ്ഞു.
ഉം.
ഒരു വിഷുവിന് തുടങ്ങി ഓണത്തിന് തീരുന്ന ഷോയാന്ന് പറഞ്ഞു, രണ്ട് മൂന്ന് ഷെഡ്യൂളേ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചു.
ഓക്കെ ഉം.
ആ, എന്നോട് പറഞ്ഞു, ആ, പിന്നെ ചാനലിൻ്റെ ഭാഗത്തുനിന്ന് ഒരാളുണ്ടാകും, അത് അങ്ങ് അതിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിച്ചത്. വിളിച്ച് എന്നോട് പറഞ്ഞു എറണാകുളത്ത് വരുമോ, അപ്പോൾ അവിടെ ഓഡീഷൻ നടക്കുന്നുണ്ട്, എറണാകുളത്തൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വരാമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരാമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പോയി രണ്ടുപേർക്കും ഒരേ, നമ്മളങ്ങനെ ട്വിന്നിങ് ഡ്രസ്സ് എപ്പോഴും ഇടാറില്ലല്ലോ, ഇട ഞങ്ങൾ ഇട്ടിട്ടില്ല അങ്ങനെ. ഉടനെ പോയി ഞങ്ങൾ രണ്ടുപേർക്കും ഒരേപോലത്തെ ചുരിദാറൊക്കെ മേടിച്ചു. ഞങ്ങളവിടെ ചെന്നു, ആ, സാറിനെ കണ്ടു.
ഉം.
അപ്പം തന്നെ ഒരു ചെറിയൊരു ഒരു പെർഫോമൻസ് ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചു. പിന്നെ ഒരു ഫോട്ടോഷൂട്ട്, കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു വിട്ടു. പിന്നെ നമ്മളോട് പിന്നെ അസിസ്റ്റൻറ്റ് വിളിക്കും എന്നൊക്കെ പറഞ്ഞ് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് അസിസ്റ്റൻ്റാണ്, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ, ആ, ഇന്ന ദിവസം ഗ്രൂമിങ് അപ്പോൾ വരണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ ഓൾറെഡി അപ്പോൾ ഞാൻ ഓർത്തു നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യമൊന്നും സംസാരിച്ചില്ല.
ഓക്കെ
എന്നാൽ ഓൾറെഡി ഞാൻ ഓർത്തു പേയ്മെൻറ്റ് തരുമായിരിക്കും, നമ്മൾ സിനിമയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവനല്ലേ, ഇവളും ആർട്ടിസ്റ്റല്ലേ, പേയ്മെൻറ്റ് തരുമായിരിക്കും, നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു സമയം കൂടായിരുന്നു.
അതെ. ആ
അപ്പോൾ പേയ്മെൻറ്റ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ ഷോയിൽ പങ്കെടുക്കാൻ പോയത്.
ഈ ഷോയിലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ഈ സെലിബ്രിറ്റി കാറ്റഗറിയിലുള്ളവർ തന്നെ, അതായത് മൂവീസോ അല്ലെങ്കിൽ ഷോസ് ചെയ്യുന്നവരാണോ?
അല്ല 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 അല്ല
ഇല്ല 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 ഇല്ല.
അല്ല, അല്ല,
അല്ല, ന്യൂ പുതിയ ആൾക്കാരായിരുന്നു.
പക്ഷെ ആ പക്ഷെ എല്ലാവരും ഡാൻസേഴ്സാണ്, എല്ലാവരും ഡാൻസ് ഡാൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ഡാൻസ് പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്.
പുതിയ ആളുകളായിരുന്നു. ഓക്കെ ആ ഓക്കെ ആ
ഒരു ബേസിക് ഉണ്ട്.
ടോട്ടല് ഒരു പന്ത്രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു.
ആ
അതിനകത്ത് പതിനൊന്ന് പേർക്കും പതിനൊന്ന് അമ്മമാരും ഡാൻസേഴ്സ് ആയിരുന്നു.
ആണ്.
അമ്മ മാത്രം ഡാൻസർ അല്ല.
അപ്പൊ ഇതിലേക്ക് ഇപ്പൊ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞ ഉണ്ട്.
അല്ല, അതിൽ ഒരാൾ ഒരാളും കൂടിയുണ്ട്. ഒരാൾ ഒരാളും കൂടെ ഡാൻസ് അത്ര പുള്ളിക്കാരി ഡാൻസിൽ ഇതായിട്ടുള്ളതല്ല.
ആ
ശ്രീകുട്ടി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്.
ഓക്കെ. ഒരു പക്ഷേ ഇങ്ങനെ പറയുന്നതിന് മുമ്പ് നമുക്ക് അന്നത്തെ ഒരു ഇൻസിഡന്റ് എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നു.
ആ ആ
കാരണം ഇപ്പൊ ഏത് റിയാലിറ്റി ഷോ ആണെങ്കിലും ഏത് ഷോ ആണെങ്കിലും അതിന്റെ വിധി വരുന്ന ദിവസം അല്ലെ, അതിലേക്ക് തന്നെയാണ് എപ്പോഴും കാത്തിരിപ്പ്, പ്രേക്ഷകരാണെങ്കിലും അതിലെ മത്സരാർത്ഥികളാണെങ്കിലും.
ഉം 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 ഉം
ആ ഒരു ദിവസം ഇത്രത്തോളം ഒരു ഷോക്ക് ഉണ്ടാവാൻ കാരണം എന്തുകൊണ്ടാണ്? ഇപ്പൊ പലപ്പോഴും ഈ വിധി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ആയേക്കാം.
ഉം ഉം
പ്രത്യേകിച്ച് ഫിനാലിലെ അഞ്ചു പേരുണ്ട് അല്ലെ, ഉണ്ട്.
അഞ്ചു പേരായിരുന്നു.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചൊരു സ്ഥാനമില്ലാത്തതായതുകൊണ്ടാണോ അതോ അതിന് യോഗ്യത ഇല്ലാത്തവർക്ക് അത് കൊടുത്തോണോ? ഏതാണ് ഏറ്റവും കൂടുതൽ ഷോക്കാക്കിയത് എന്താ നിങ്ങളെ?
എന്നെ ഏറ്റവും കൂടുതൽ ഷോക്കാക്കിയത് ഞങ്ങൾ രണ്ടുപേരെയും. കാരണം അഞ്ചാം സ്ഥാനം നമ്മൾ ലാസ്റ്റിലൊരു മൂന്ന് പെർഫോമൻസ് ആയിരുന്നു ഫൈനലിൽ വേണമെന്ന് പറഞ്ഞത്. ഒന്ന് ഒരു ഗ്രൂപ്പ് ഡാൻസ്, പത്ത് പേരെ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ അമ്മയും മകളുമായിട്ടൊരു പെർഫോമൻസ്, പിന്നെ ഒരു റാം വോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഒരു അതിൻ്റെ കൂടെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു റൗണ്ട്, ഇത്രയുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ഞാൻ ആകെ ടയേർഡായിട്ട് നിൽക്കുക. കാരണം ഈ റാം വോക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. ഞാൻ വീടിനകത്ത് ഒതുങ്ങിക്കൂടി ഇപ്പോൾ ഒരു രണ്ട് വർഷമായുള്ളൂ ഞാൻ ഈ അഭിനയം എന്നുള്ള ഇഷ്ടം കൊണ്ട് അഭിനയം എന്നുള്ള ഒരു ഫീൽഡിന് വന്നത് രണ്ട് വർഷമാണ്. അതുവരെ ഞാൻ എൻ്റെ മോളുടെ കൂടെ അവളുടെ അമ്മയായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളാണ്. ഇതിനെക്കുറിച്ചൊന്നും ഈ ലോകത്തെ എനിക്കറിയില്ല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അവർ ഗ്രൂമിങ് ഒരു തലേദിവസം രാത്രിയിൽ നടക്കാൻ പഠിപ്പിച്ചു. He high heeled ചെരുപ്പിടണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനൊന്നും നടന്നിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ ചെരുപ്പൊക്കെ ഞാൻ മേടിച്ചിട്ടു അതിനുള്ള ഡ്രസ്സ്, ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് റാം വോക്കൊക്കെ ചെയ്ത് ഞാൻ ആകെ ക്ഷീണിച്ച് നിൽക്കുവാണ് വന്ന്. അപ്പോഴാണ് ആദ്യം ആ നാലും അഞ്ചും സ്ഥാനം. അപ്പം നമ്മളതിന് മുന്നേ തന്നെ കുറേ നാൾ കൊണ്ട് കുറേ ആൾക്കാർ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്. എന്നെ ഫോൺ ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്, ഒന്നും നോക്കണ്ട നോക്കണ്ട. ഇതിനകത്തുള്ള ക്രൂ മെമ്പേഴ്സ്, നമ്മുടെ ഈ അമൃത ചാനലിലെ ക്രൂ മെമ്പേഴ്സ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്. നമ്മൾ ഈ സ്റ്റേജിൽ പെർഫോമൻസ് കഴിയുമ്പോഴും നമ്മളോട് പറയുന്നു, ചാനലിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയുന്നത് നിങ്ങളെന്തോ നോക്കാനെ കൊണ്ടാ നിങ്ങൾക്കായിരിക്കും ഫസ്റ്റ്.
ഓക്കെ.
അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിലാണ്.
നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ
ഉണ്ട്.
ആ ഫസ്റ്റ്
നിൽക്കുവാ, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
ഈ ഈ ഈ പ്രേക്ഷകരെ അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്, ഇപ്പൊ മെസ്സേജിലൂടെ ആണെങ്കിലും കോളിലൂടെ ആണെങ്കിലും.
ഉണ്ട് ഉണ്ട്.
അതെ,
ഈ പ്രേക്ഷകർ പറഞ്ഞ അഭിപ്രായത്തിലാണോ ഈ പ്രതീക്ഷ വന്നതോ നിങ്ങൾക്ക് സ്വയമേ
അല്ല
അല്ല, ഞങ്ങൾക്ക് കോൺഫിഡൻസ്
വിലയിരുത്തുന്നതിലെ?
സ്വയം കാര്യം
ഉണ്ട്.
ആ
നമ്മള് ഓരോ പെർഫോമൻസിനും നമ്മൾ അതുപോലെ എഫേർട്ട് ഇട്ടു, നല്ല കമന്റ്സ് പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. ആ
ഈ ഗ്രാൻഡ് ഫിനാലയിലെ മൂന്ന് പെർഫോമൻസ് ചെയ്തു. അപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവുമല്ലോ.
ഉണ്ട്.
അപ്പൊ നമ്മളുടെ വിശ്വാസം ഓക്കെ ഇത് നല്ലതായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇത് മാത്രമല്ല നോക്കുന്നത്, ഇതിന് മുന്നേ ഈ ഒരു വൺ ഇയർ ആയിട്ട് നമ്മൾ ചെയ്തോണ്ടിരുന്ന കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും ജഡ്ജ്മെന്റ് എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്.
അതെ.
അതെ, ഡാൻസ് മാത്രം.
അങ്ങനെ നമ്മള്
ആ ഡാൻസ്. അപ്പം ഞാൻ എപ്പോഴും എല്ലാ പ്രാവശ്യവും എല്ലാ പ്രാവശ്യവും ഡാൻസ് മാത്രമാണ് കൂടുതലും, ഒരു മുക്കാൽ ശതമാനവും ഡാൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്.
ഓക്കെ, കൊടുക്കുന്നത്.
അപ്പം ഞാൻ സാറിനോട് പറയും, സാറേ ഡാൻസ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. പറയും ഡാൻസ് അറിയാത്തവർക്ക് അല്ലാത്ത റൗണ്ടുകളുണ്ട്. കാരണം വേറെ ഒന്ന് കുറച്ച് റൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഡാൻസ് അല്ലാത്ത.
അപ്പം ഈ ഷോയ്ക്ക് വിളിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടോ ഡാൻസ് അറിയണം അല്ലെങ്കിൽ അതിനെ കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്?
ഒന്നും പറയില്ല, ഒന്നും പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞിട്ടേ ഇല്ല.
പറയ
സൂപ്പർ അമ്മയും മകളും
മകളും
മകളും അത് മാത്രം.
അവരുടെ ബോണ്ടിങ്, അതുപോലെ സൈക്കോളജി റൗണ്ടോ
ആ
ആ എന്നോട് പറഞ്ഞു
ഉണ്ട്.
എന്തൊക്കെയോ റൗണ്ട്സ് ഉണ്ടെന്നൊക്കെ.
ഓക്കെ.
സൈക്കോളജി, മോൾക്ക് ഒരു
ആ
അങ്ങനെ ഒരു റൗണ്ടേ വന്നിട്ടില്ല.
സൈക്കോളജി റൗണ്ട് ഉണ്ടാകും, ഡോക്ടർ കാണും, അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ആ
പക്ഷെ അവിടെ സൈക്കോളജി റൗണ്ടും നടന്നിട്ടില്ല, ഡോക്ടറിൻ്റെ റൗണ്ടും നടന്നിട്ടില്ല.
ഓക്കെ. ഇല്ല. ഓക്കെ.
അപ്പം ഞങ്ങള് പിന്നെ എന്താ
ഈ മൂന്ന് റൗണ്ട്സിൽ ഒരെണ്ണം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നായിരുന്നു പറഞ്ഞത്, ഒരു സിഗ്നേച്ചർ റൗണ്ട് പോലെ.
ഓക്കെ.
അപ്പൊ ബാക്കിയുള്ള നാല് കണ്ടസ്റ്റൻസും ഡാൻസ് ചെയ്തപ്പോ നമ്മൾ അതിനകത്തുനിന്ന് വെറൈറ്റി ആയിട്ട് സോപാന സംഗീതം അതിൻ്റെ കൂടെ ഒരു സ്കിറ്റും ചെയ്തു.
അത് രണ്ടാഴ്ച കൊണ്ട് അവള് പഠിച്ചിട്ടില്ല, സോപാന സംഗീതം പഠിച്ചിട്ടില്ല.
ഓക്കെ. ആഹാ.
നമ്മളുടെ അടുത്ത് തന്നെയുള്ള ഒരു ആശാനോട് ചോദിച്ചപ്പോൾ അവളോട് നോക്കട്ടെന്ന് പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കുന്നതുകൊണ്ട് വേഗം തന്നെ പഠിച്ചു. രണ്ടാഴ്ച കൊണ്ട് ആ സോപാന സംഗീതത്തിൻ്റെ ആ കൊട്ട് പഠിക്കണമെങ്കിൽ ഒരു കുറേ മാസങ്ങൾ പിടിക്കല്ലേ, ഒരു വർഷമൊക്കെ പിടിക്കും.
അതെ, സമയമെടുക്കും.
പക്ഷെ രണ്ടാഴ്ച കൊണ്ട് അവളത് പഠിച്ചിട്ട് ഞാനും അവളും കൂടെ പാട്ട് ബാത്റൂമിൽ പോലും പാടാത്ത ആളാണ് ഞാൻ. എന്നിട്ട് ഞാൻ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് പാട്ട് അത് പഠിച്ച്, അതിൻ്റെ ആ പാട്ടും പഠിച്ച് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു സ്കിറ്റ്,
ആ ചെയ്തു.
അപ്പൊ ഈ ബാക്കിയുള്ള നാല് കണ്ടസ്റ്റൻസിൽ നിന്നും വെറൈറ്റി പെർഫോമൻസ് നമ്മൾ ചെയ്തു എന്നായിരുന്നു നമ്മുടെ വിശ്വാസം.
ആ സ്കിറ്റും കൂടെ ചെയ്തു.
ഓക്കെ.
കണ്ടിരുന്ന നമ്മള് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
അതെ.
അവര് പറഞ്ഞു നിങ്ങൾ സൂപ്പർ ആയിരുന്നു, ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോ നല്ലതായിരുന്നു.
അല്ല, അവര് പറയാ, ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ ഒരാളുടെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ദേ ഇതെന്റെ കണ്ണ് കരഞ്ഞ് കരഞ്ഞ് എന്ന് വെച്ചാൽ ചിരിച്ചിരിച്ച് കരഞ്ഞിട്ട് കണ്ണുനീര് വന്നത് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരെ നമ്മളോട് പറഞ്ഞ്
ആ അതെ.
ക്രൂ മെമ്പേഴ്സും പറഞ്ഞു നിങ്ങളുടെ വെറൈറ്റി പെർഫോമൻസ് ആയിരുന്നു, ബാക്കി
എല്ലാവരും നന്നായിട്ട്
ഓക്കെ.
എല്ലാവരും ഡാൻസ് അല്ലേ, നിങ്ങൾ വെറൈറ്റി കൊണ്ടുവന്നു. അപ്പോഴും നമ്മൾ പ്രതീക്ഷയിലിരിക്കോ ഫസ്റ്റ് ഫസ്റ്റ്
കുറെ കൂടെ പ്രതീക്ഷ കൂടി.
ആ പ്രതീക്ഷ
കൂടി.
ആ
കൂടി. കാരണം നമ്മൾ ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ അമ്മയും മകളും എന്നുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അത് ലാസ്റ്റിൽ എല്ലാവരും ചെയ്തത് ഡാൻസാണ്.
ഓക്കെ.
നമ്മൾ ഈ ഒരു വർഷം കിടന്ന് കഷ്ടപ്പെട്ട് ചെയ്തതും ഈ ഫൈനലിൽ ചെയ്തതുമായിട്ട് ഒന്നും അല്ലാണ്ടായി പോയില്ലേ.
അതെ.
കാരണം അവർ പറയുന്നത് ഫൈനലിലെ പെർഫോമൻസ് മാത്രമേ നോക്കിയുള്ളൂ, വാവ് ഫാക്ടർ മാത്രമേ നോക്കിയിട്ടുള്ളൂ. ആ
അപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോ ഫിനാലെ ഒന്നും നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതും അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കുമല്ലോ ഒരു പക്ഷെ നിങ്ങൾ ഫൈനലിസ്റ്റ്
അതെ അതെ അതെ
അതെ അതെ അതെ അതെ അതെ.
ആയത്.
അങ്ങനെയല്ലേ വേണ്ടിയേ.
ഉണ്ട്. ആ
കാരണം ആ ഫൈനൽ എന്നാ പിന്നെ ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചാൽ പോരായിരുന്നോ അല്ലേ?
അതെ അതെ.
ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചിട്ട് ഡാൻസ് കളിച്ചവർക്ക് പ്രൈസ് കൊടുത്തങ്ങ് വിട്ടാൽ പോരായിരുന്നു. ഈ ഒരു വർഷം ഞങ്ങളെയൊക്കെ ഇട്ടിട്ട് ഞങ്ങളെ, എനിക്ക് സങ്കടം എന്താണെന്നറിയാമോ, ഞങ്ങളെ കോമാളികളായിട്ടാണ് കണ്ടത്. വെറും കോമാളി. നമ്മൾ ഈ സർക്കസിനകത്തൊക്കെ ബഫൂൺസ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കോമാളികൾ. അവരുടെ അവരുടെ അവരെന്താണ് ചെയ്യുന്നത്? നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നു ഇരിക്കുന്നവരെ അല്ല, പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, അവരെ നമ്മളെ ചിരിപ്പിക്കുന്നു. ശരിക്കും ഞങ്ങൾ അതായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് മനസ്സിലായി ഞങ്ങളൊരു കോമാളികളായിരുന്നു. കാരണം സസി അത് പറയുന്നുണ്ട്, ഇവർ കോമഡി കാണിച്ച് എല്ലാവരെയും ചിരിപ്പിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കണ്ടന്റുകൾ അവർക്ക് വേണമായിരുന്നു, കോമാളിത്തരങ്ങൾ വേണമായിരുന്നു, എൻ്റെ സങ്കടം വേണമായിരുന്നു.
ഓക്കെ.
ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരാളാണ്, ഞാൻ കരയും മിക്കവാറും എന്തെങ്കിലും കാര്യമുണ്ട്.
ഇമോഷണൽ ആവുന്ന ഒരാളാണ്.
അതൊക്കെ അവരെടുത്തിട്ട് അവർ അവർ റീച്ച് കൂട്ടി.